ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും. Awareness rises from consciousness of existence to coexistence. ആയിരുന്ന് അതനുഭവിച്ച്, അനുരണനത്തിന് അനുരൂപപ്പെട്ട്, ആർജിച്ചത് അതെന്ന് ധരിച്ച്, ഇല്ലാത്തത് ഉണ്ടെന്ന് കൽപ്പിച്ച്, പരമമായതിൽ പ്രേരമാർജിച്ച് ഉണർന്ന് ഉയരുന്നത് അവബോധം. അവബോധത്തെക്കുറിച്ചുള്ള ഒരു ഒരു ആവർത്തിച്ചുള്ള ഒരു വിശദീകരണമാണിത്. Awareness rises from consciousness of existence to coexistence. ഞാൻ എന്നുള്ള ആ ഒരു സത്തയുടെ നിലയുണ്ടല്ലോ, എൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. ആ നിലനിൽപ്പിൽ നിന്നും നിന്നും മറ്റൊരു സത്ത, ആ പരൻ അല്ലെങ്കിൽ പരൻ എന്ന് പറയുന്ന ആ മറ്റൊന്നുണ്ടല്ലോ, ആ മറ്റൊന്നിന്റെ എക്സിസ്റ്റൻസ് ഉണ്ടല്ലോ, അതുമായി ചേർന്നുള്ള നില, ആ നിലയിലേക്കുള്ള ഉണർവാണ്, ഉണരലാണ് അവബോധം എന്ന് പറയുന്നത്. അതായത് ഞാൻ എന്നുള്ള എക്സിസ്റ്റൻസിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപരൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ എന്ന് വെച്ചാൽ ഞാനും അതും ഉണ്ട്, രണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ എന്നുള്ള അവസ്ഥയിൽ നിന്നും നാം എന്നുള്ള അവസ്ഥയിലേക്കുള്ള ഉണർവാണ്, ഉണർച്ചയാണ്, ഉണരലാണ് അവബോധം എന്ന് പറയുന്നത്. ഇപ്പൊ ബോധം ഞാൻ എന്നുള്ള അവസ്ഥയിൽ ആയിരിക്കുന്നു. ഞാൻ എന്നുള്ള അവസ്ഥയിലായിരിക്കുമ്പോൾ എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്നുള്ള അവസ്ഥയിൽ ഞാൻ എന്തിനെയാണ് അറിയുന്നത്? ഞാൻ എന്നുള്ള അവസ്ഥയിലായിരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്താണോ അതായിരിക്കുന്നു. അപ്പോ ആ ഇരിക്കുന്നതിനെ കുറിച്ചുള്ള എൻ്റെ അറിവെന്ന് പറയുന്നത് എൻ്റെ അനുഭവമാണ്. ഞാൻ എന്താണോ അതിനെ ഞാൻ അനുഭവിക്കുന്നു. അപ്പോ ആയിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഭവിക്കുന്നു എന്ന് പറയുന്നത്. ഞാൻ ഭവിക്കുന്നതെന്തോ അതിനെ തുടരുന്നു. ഞാൻ ഞാൻ എന്തായിരിക്കുന്നു അതിനെ തുടർന്നു കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് എൻ്റെ ആയിരുന്നത് അനുഭവിച്ചു എന്ന് പറയുന്നൊരവസ്ഥ. സഹജാവബോധം എന്നുള്ളൊരവസ്ഥ അതാണ്. എനിക്ക് ആ വിശപ്പുണ്ട് എന്നുള്ളത്, ഞാൻ വിശപ്പായിരിക്കുന്നു, ഞാൻ ശരീരമായിരിക്കുന്നു, ശരീരത്തിന് വിശപ്പുണ്ട് എന്നുള്ളത് അതനുഭവിക്കുന്നു. അപ്പൊ എന്നിൽ എന്ത് ചോദനയാണോ ഉള്ളത്, എന്ത് എന്നിൽ എന്ത് വാസനയാണോ ഉള്ളത്, എന്നിൽ എന്താണോ പ്രകടമായിരിക്കുന്നത് അതായിരുന്ന്, എന്നിൽ എന്താണോ ഉള്ളത് അതായിരുന്ന് അതനുഭവിച്ച്, അതായിരുന്ന് ഇനി അനുരണനത്തിന് അനുരൂപപ്പെട്ട് എൻ്റെ ചുറ്റുപാടിലെ മറ്റെന്തോ ചലിക്കുന്നു. ആ ചലനത്തിനനുസരിച്ച് അവിടെ ഒരു ചലനമുണ്ട്. ഞാനിവിടെ ഉണ്ട് എന്നുള്ളതിനനുസരിച്ച് അപ്പുറത്തൊരു ചലനമുണ്ട്. ആ ചലനത്തിന് അവിടെ ഉണ്ട് എന്നുള്ളതിനനുസരിച്ച് എന്നിലൊരു ചലനം, ഞാനുണ്ട് എന്നുള്ളതനുസരിച്ചുള്ള അവിടെയുള്ള ചലനം. അപ്പൊ ഇത് രണ്ടും കൂടെ ചേർന്ന് അനുരണനം ചെയ്യുന്നു. ഇവ എന്താ പറയാ, രണ്ടും കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ആ അനുരണനത്തിന് രണ്ടും കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ച് ഒരുമിച്ചാകുന്നൊരവസ്ഥ അനുരൂപപ്പെട്ട്. അപ്പോ അനുരണനം എന്ന് പറയുന്നത് എന്റെ ചലനവും അതിന്റെ ചലനവും രണ്ട് ചലനങ്ങൾ അവ ഒരുമിച്ച് ചലിക്കുമ്പോൾ അതിനനുരൂപപ്പെട്ട്. ഇനി ആർജിച്ചത് അതെന്ന് ധരിച്ച്, അതിൽ നിന്നും ഈ അനുരണനത്തിനിടയിൽ അനുരൂപപ്പെടുന്ന സമയത്ത് അവിടെ എന്താണോ ഉള്ളതെന്ന് ഞാൻ ചിലത് കണ്ടെത്തുന്നുണ്ട്, ആർജിക്കുന്നുണ്ട്. ആ ആർജിച്ച കാര്യങ്ങൾ ആർജിച്ച കാര്യങ്ങൾ അത് മുഴുവനല്ല. ഞാൻ കണ്ടത് എനിക്ക് അഭിമുഖമായി നിൽക്കുന്നത് മാത്രമാണ്. എനിക്ക് എൻ്റെ അപരനെ ഞാൻ അറിയുന്നത് അയാൾ എനിക്ക് അഭിമുഖമായിരിക്കുന്ന ഒരവസ്ഥ മാത്രമാണ്. ആ അവസ്ഥയെ അതിൽ നിന്നും ഞാൻ കണ്ടെത്തിയത് എന്ത്, അതാണ് ഞാൻ ആർജിച്ചത്. അതിനെ അതെന്ന് ധരിച്ച്, അതാണെന്ന് ധരിക്കുന്നു. ഇല്ലാത്തത് ഉണ്ടെന്ന് കൽപ്പിച്ച്. അപ്പുറത്ത് അങ്ങനെ ഒരു സാധനം ഇല്ല, ഉണ്ടായിരിക്കണമെന്നില്ല. ഇപ്പൊ ഞാൻ കാണാത്ത ഭാഗമുണ്ടല്ലോ, ആ കാണാത്ത ഭാഗം ഇല്ല, പക്ഷെ ഞാൻ കൽപ്പിക്കുകയാണ്. കാണാത്ത ഭാഗമുണ്ടോ? അറിയില്ല. അപ്പോ അതിനെ ഞാൻ കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്, ഭാവന ചെയ്ത് പരമമായതിൽ, അല്ല പരമായതിൽ, പരം ആയതെന്ന് വെച്ചാൽ അപ്പുറത്ത് വേറൊന്നായി നിൽക്കുന്നത്, മറ്റൊന്നായി നിൽക്കുന്നത്, അതിനെ അതിൽ പ്രേരമാർജിച്ച്, ആ പരമായി നിൽക്കുന്നതിൽ നിന്നും പ്രേരം, അതിന്റെ പ്രേരണ എന്തോ അത് ആർജിച്ച് ഉണർന്നുയരുന്നത് അവബോധം. അപ്പോ അവബോധത്തിന്റെ അഞ്ച് തലങ്ങളാണ് പറയുന്നത്. സഹജാവബോധം എന്ന് പറയുന്നത് എന്താണ്? എന്തായിരിക്കുന്നോ അതായിരിക്കുക, എന്താണോ അത് അതാണത് എന്ന് പറയുന്നൊരവസ്ഥയിൽ എന്തായിരിക്കുന്നുവോ അതായിരിക്കുക, അതിനെ അനുഭവിച്ച് ബോധ്യമാകുന്നതാണ് സഹജാവബോധം. മറ്റൊന്നിന്റെ പ്രവർത്തനത്തിനനുസരിച്ച് ഞാൻ അനുരൂപപ്പെടുന്ന എന്നിലുണ്ടായിരുന്ന വഴക്കമാണ്, എന്നിൽ അതിനനുസരിച്ചുണ്ടാകുന്ന ശിക്ഷിതാവബോധമാണ് അനുരണനത്തിന് രൂപപ്പെടുന്നത്. അതാണ് ശിക്ഷിതാവബോധം എന്ന് പറയുന്നത്. ഇനി അവിടെ നിന്നും കിട്ടുന്നത്, കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്തോ അത് കിട്ടിയത് ശരിയാണെന്നൊന്നുമില്ല, അത് ഉള്ളതാകണമെന്നൊന്നുമില്ല. ആ കിട്ടിയതെന്തോ അത് അതിനെ സ്വീകരിക്കുക, അതിനെ ആർജിക്കുക, എന്നിട്ടോ അതാണെന്ന് വിചാരിക്കുക. പരനെ മുൻപിലുള്ള ഒന്നിനെ, അല്ലെങ്കിൽ മുൻപിൽ ഉണ്ടെന്ന് ഞാൻ എന്താണോ ആർജിക്കുന്നത്, മുമ്പിൽ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ അതിൽ നിന്നും ഉണ്ടെന്ന് ഞാൻ അറിയുന്നത് എന്താണോ ആ അറിവിനെ വെച്ചിട്ട് ആ അറിവിനെ അതാണെന്ന് ധരിക്കുന്നു, അതാണത് എന്ന് ധരിക്കുന്നു. അതാണ് ധാരണാവബോധം എന്ന് പറയുന്നത്. അതിനാണ് വിശ്വാസം എന്ന് പറയുക, ഇല്ലാത്തതിന്മേലുള്ള. ഇനി ഇല്ലാത്തതിന്മേലുള്ള ഉറപ്പാണ് ഈ ധാരണയെങ്കിൽ ഇല്ലാത്തത് ഉണ്ടെന്ന് കൽപ്പിക്കലാണ് ഭാവനാവബോധം. അവിടെ ഉണ്ടെന്ന് നമുക്കറിയില്ല, ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, ഇല്ലാത്തത് ഉണ്ടെന്ന് കൽപ്പിക്കുന്നു, നമ്മൾ ഭാവന ചെയ്ത്, ഭാവനാവബോധം. ഇനിയോ പരം അപ്പുറത്ത് നിൽക്കുന്നതിനനുസരിച്ച് അവയുടെ പ്രേരണയെ സ്വീകരിച്ചുകൊണ്ട് ഉണർന്നുയരുന്നതാണ് എന്നിലെ പ്രേരാവബോധം എന്ന് പറയുന്നത്. അങ്ങനെ ഉണർന്നുയരുന്നത് അവബോധം. അപ്പൊ ഈ അവബോധത്തിന്റെ അഞ്ച് സഹജാവബോധം, ശിക്ഷിതാവബോധം, ധാരണാവബോധം, ഭാവനാവബോധം, പ്രേരണാവബോധം എന്ന് പറയുന്ന അഞ്ചവസ്ഥ. ഈ അഞ്ചവസ്ഥയിലൂടെയാണ് നമ്മൾ എക്സിസ്റ്റൻസിൽ നിന്നും കോ എക്സിസ്റ്റൻസിലേക്ക് ഡെവലപ്പ് ചെയ്തു വരുന്നത്. അസ്തിത്വത്തിൽ നിന്നും സഹവർത്തിത്വത്തിലേക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരുന്നത് ഈ അഞ്ച് അവബോധ തലങ്ങളിലൂടെ. അവബോധം എന്ന് പറയുന്നത് ഉണർന്നുയരുന്ന ബോധമാണ്. ഉറങ്ങിക്കിടക്കുന്ന ബോധം അത് ഉണർന്നു ഉയർന്നു വരുന്നതാണ് അവബോധം എന്ന് പറയുന്നത്. അവബോധത്തിന്റെ ഈ അഞ്ച് തലങ്ങൾ ഈ തരത്തിലാണ്: സഹജാവബോധം, ശിക്ഷിതാവബോധം, ധാരണാവബോധം, ഭാവനാബോധം, പ്രേരാവബോധം എന്ന് പറയുന്നത്. ഈ അഞ്ച് അവബോധങ്ങളിലൂടെയാണ് എക്സിസ്റ്റൻസിൽ നിന്നും ഉണർന്നു വരുന്ന സഹവർത്തിത്വത്തിലേക്ക് നമ്മൾ ഉണരുന്നത് എന്ന ബോധ്യത്തിലേക്ക് ഒന്നുകൂടെ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.